ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം കൊടിഞ്ഞിയിൽ തിരുത്തി ഭാഗത്തുള്ള ഒരു പാടത്തിന്റെ വ്യൂ ആണ്. ഈ വേറെ എവിടെയല്ല, എന്റെ ഉമ്മാന്റെ വേറെ തന്നെയാണ്. ഇതിന്റെ പാടത്തിന് മുന്നിൽ തന്നെയാണ് വീടും. അപ്പം ഞങ്ങൾ ഒരു വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇവിടുത്തെ പച്ചപ്പ് കണ്ടപ്പോൾ ഇവിടെ തന്നെ ആണ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുള്ള പാടാണ് കേട്ടോ. നമുക്ക് ഈ പറമ്പത്തിൽ കൂടെ ഒക്കെ നടക്കാൻ എന്ത് രസമാണ്. അതുമല്ല, ഇന്നത്തത് നമ്മുടെ ഫസ്റ്റത്തെ ഒരു വ്ളോഗാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കനും പ്രസ് ചെയ്താൽ ഞങ്ങളൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഈ പാടത്തിന്റെത് മാത്രമല്ല നമ്മൾ ഉൾപ്പെടുത്തുന്നത്. എന്റെ വീട്ടിലെ കുറച്ച് ഫ്രൂട്ട്സിന്റെ തൈകളും കാര്യങ്ങളൊക്കെ ഉപ്പപ്പ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ എണ്ണം കായ്ച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോയും കൂടി ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് മുന്നോട്ട് പോയിട്ടില്ലേ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. വാ. അപ്പം ഇതാണ് നമ്മളിവിടുത്തെ പാടം. എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ, വലിയ പാടമാണ്. പിന്നെ ഞാനിപ്പം തോടിന്റെ സൈഡിലായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് തോട്. ഒരു കുഞ്ഞു പാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് നമുക്ക് ഇവിടുന്ന് അപ്പുറത്തോട്ടേക്ക് പോകാൻ വേണ്ടിയാണ്. പിന്നെ പാടം എന്ന് വെച്ചാൽ നമുക്ക് ഹണ്ടിങ്ങിനൊന്നും പറ്റില്ലല്ലോ, പ്ലാന്റ്സ് ഹണ്ട് ചെയ്യാൻ ഇങ്ങനെ കാര്യങ്ങൾക്കൊന്നും നമ്മുടെ പാടം പറ്റില്ല. പക്ഷേ ഇവിടെ കുറച്ച് പ്ലാന്റ്സുകളുണ്ട്, നല്ല ഭംഗിയുള്ള കുറേ പ്ലാന്റ്സുകളുണ്ട്. അപ്പം ഞാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്, കാരണം നല്ല ഭംഗിയാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ മുതിർന്നവരില്ലാതെ ഒരിക്കലും നമ്മൾ ഈ പാടഭാഗത്തേക്കൊന്നും ഒരിക്കലും വരരുത്. കാരണം കുറേ കുഴികളും കുണ്ടുകളൊക്കെ ഉള്ളതാണ്. പക്ഷെ നമ്മൾ കാണാതെ ഇങ്ങനെ അതിലോട്ടേക്ക് വീണിട്ടുണ്ടെങ്കിൽ ആരും അറിയില്ല. പിന്നെ ഇതുപോലുള്ള പാടങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എത്ര ഒച്ചയിലും ഇട്ടാലും ആർക്കും അത് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സുരക്ഷയും കരുതിയിട്ട് വേണം ഇങ്ങനെയുള്ള ഭാഗത്തോട്ടേക്ക് ഇറങ്ങാനും അതുപോലെ തന്നെ ഇവിടുന്ന് വീഡിയോ എടുക്കാനും. ആരും ഒറ്റയ്ക്ക് ഒരിക്കലും പോകരുത്, അതൊരു ഡേഞ്ചറാണ്. നല്ല ഭംഗിയാണ്, പക്ഷേ കുറച്ച് ഡേഞ്ചറുമാണ്. അപ്പം എല്ലാവരും മുതിർന്നവരെ കൂട്ടിയേ പോവാൻ പാടുള്ളൂ. ഫ്രണ്ട്സ്, ഇവിടെ ഒരു വലിയൊരു ആമ്പലുണ്ട്. സാധാരണ ഞാൻ ഇവിടെയൊക്കെ വരുമ്പോൾ ഞാൻ ഇത് കണ്ടിട്ടില്ല, പക്ഷെ ഇപ്പോൾ ഇത് വലിയതായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് നമ്മുടെ വന്നപ്പം ആ പൂവിന്റെ മൊട്ടൊക്കെ ഒന്ന് കൂടി പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ രാവിലെ വന്ന് നോക്കിയപ്പോൾ ഇത് കണ്ടത്. പിന്നെ വീഡിയോ എടുക്കാൻ ഇങ്ങോട്ട് ഓൾറെഡി വരുന്നുണ്ടല്ലോ, അപ്പോൾ കണ്ടതാണ് കേട്ടോ. ഇത് വലിയ ലീവ്സൊക്കെ ആയിട്ട് നമ്മളെ ചെറുമുക്ക് പാടത്തിൽ കാണുന്ന പോലെ തന്നെ വലിയ ലീവ്സൊക്കെ ആയിട്ടാണ് ഈ ആമ്പൽ ഇവിടെ നിൽക്കുന്നത്. നല്ല നേച്ചറിന്റെ വ്യൂ ഒക്കെ എനിക്ക് നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇവിടെ ക്ലിയർ കുറവാകും, അപ്പോൾ എല്ലാവരും അതൊന്ന് ക്ഷമിക്കണേ. കാരണം നമ്മുടെ ഇപ്പം 4 മണിയായിട്ടുള്ളൂ നേരം, അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇതായിട്ടില്ല. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യത്തിന് ക്ഷമിക്കണം. പിന്നെ ഞാൻ കുറച്ച് പ്ലാന്റ് ഹണ്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, അത് ഇവിടെയാണ്.
എടുത്തോ. ഈ പ്ലാന്റ് ചെടി എനിക്ക് എടുക്കണം. വെറുതെ പറഞ്ഞാണ്, എന്നാലും നല്ല രസമുള്ള കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ള ലീഫി പ്ലാന്റ് ആണ്. കണ്ടപ്പോൾ ഒന്ന് ഹണ്ട് ചെയ്തു. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഹണ്ട് ചെയ്യുന്നത്. ഇതിന്റെ ഫുൾ യെല്ലോയിഷും ഉണ്ട്. അവനവിടെ പറിക്കുന്നുണ്ട്. ഞാൻ ഇത് കണ്ടപ്പം ഇത് കൊണ്ട് പറിച്ചെടുത്തു. ഇനി നമുക്ക് എന്റെ വീട്ടിലുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പോവാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. മറ്റൊന്നുമല്ല, ഇവിടെ കുറേ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഫ്രൂട്ട്സിന്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒരു കൂട്ടുകാരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഞങ്ങളയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you. നമ്മൾ വന്ന് മരം പറിച്ചിട്ട് പോടാ പോകും. മരം പറിച്ചിട്ട്.
വയലാണ്.